അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാഅല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് സമ്പത്ത്, ഐശ്വര്യം, പണം, അഭിമാനം ഇതിനൊന്നിനും ഒരു കോട്ടവും തട്ടാതിരിക്കാനും അതുപോലെ തന്നെ ഈ അനുഗ്രഹങ്ങൾ നമുക്ക് ഇടതടവില്ലാതെ അള്ളാഹു നമുക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുമുള്ള ദുആകളെ കുറിച്ചാണ്. ആരുടെ കയ്യിൽ നിന്നും നിങ്ങൾ കടം ചോദിക്കാനോ അല്ലെങ്കിൽ സഹായം അഭ്യർത്ഥിക്കേണ്ട കാര്യവുമില്ല. പൈസയുടെ കാര്യങ്ങളിൽ വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്കൊരു ആവശ്യം വന്നു, പൈസയുടെ കാര്യങ്ങളിലുള്ള എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ദുആകൾ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. അതിശക്തമായ അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആയാണ്. അതിലെന്ത് ചെയ്യണം, ഈ ദുആകൾ ഓരോ തവണയെങ്കിലും ചൊല്ലുക. നിങ്ങൾ നിത്യമായിട്ട് പതിവായി ഈ ദുആകൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക വറഹ്മതിക ഫഇന്നഹു ലാ യംലികുഹാ ഇല്ലാ അന്ത. അതായത് പെട്ടെന്ന് പൈസയുടെ ആവശ്യം വന്നാൽ ഈ ദുആ ചൊല്ലുക. അല്ലാഹുമ്മ അഗ്നിനി ബിൽ ഇൽമി വസിയ്യിനി ബിൽ ഹിൽമി വഅക്രിംനി ബിത്തഖ്വ വഹമ്മിനി ബിൽ ആഫിയ. ഈ ദുആയും ചൊല്ലുക. അതുപോലെ തന്നെ അല്ലാഹു ലത്തീഫുൻ ബി ഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഈ ദുആകളൊക്കെ, ഈ പറയുന്ന ദുആകളൊക്കെയും റിസ്കിന്റെ ദുആകളാണ്. അതുപോലെ തന്നെ ഇത് ഖുർആനിലെ ദുആയാണ്. ഖുർആനിലുള്ള പ്രത്യേകമാക്കപ്പെട്ട ഈ ഒരു ദുആയാണ്. ഇത് ഞാൻ പറയുന്നില്ല, ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതും ചൊല്ലുക. ഇത് മലയാളത്തിൽ കൊടുത്തിട്ടില്ല. അടുത്തതായിട്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക, ഈ ദുആയും വളരെ ചെറിയ ദുആകളാണ് പറഞ്ഞു തരുന്നത് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബല. ഈ ദുആയും എന്ത് ചെയ്യുക, നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാനുള്ള ദുആയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദൻബി വവസ്സിഅ ലി ഫീ ദാരി വബാരിക് ലി ഫീ റിസ്കി. ഇൻഷാ അല്ലാഹ് ഈ ദുആയും ചൊല്ലുക. അതുപോലെ തന്നെ റബ്ബഹു അന്നി മസ്സനി ളുർറു വ അന്ത അർഹമുർ റാഹിമീൻ. ഈ ദുആയും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അധികരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ദുആയാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഗിനായ വ ഗിനാ മൗലായ. ഇൻഷാ അല്ലാഹ് ഈ ദുആയും വിജയത്തിന് വേണ്ടിയിട്ടും സമ്പത്തിന് വേണ്ടിയിട്ടുമുള്ളതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അല്ലാഹുമ്മ അക്സിർ മാലഹു വ വലദഹു വ ബാരിക് ലഹു ഫീമാ അഅ്തൈതഹു. ഈ ദുആയും എന്ത് ചെയ്യുക, ചൊല്ലുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുക വൽ ഗഫാഫ വൽ ഗിനാ. ഇതും എന്ത് ചെയ്യുക, ഇതും വർദ്ധിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ വഹുവ ഖൈറുൽ റാസിഖീൻ, ഇത് വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന ചെറിയ ദുആയാണ്. ഇതെല്ലാം റിസ്കിനും സമ്പത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടൊക്കെ ചൊല്ലാവുന്ന ദുആകളാണ്. വർസുഖ്നാ വ അന്ത ഖൈറുർ റാസിഖീൻ. ഇതൊക്കെയും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ എല്ലാ ദിവസവും ഓരോ തവണയെങ്കിലും നിങ്ങൾ നിത്യമാക്കുക. അതുപോലെ തന്നെ കൂടെ തന്നെ സുബ്ഹാനല്ലാഹ് ഈ ഒരു ദിക്റിനെ എന്ത് ചെയ്യുക, ദിവസവും 100 തവണ പ്രത്യേകമാക്കപ്പെട്ട സമയങ്ങളിൽ എന്ത് ചെയ്യുക, ചൊല്ലുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അല്ലാഹുമ്മ ലാ മാനിഗ ലിമാ അഗ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇൻഷാ അല്ലാഹ് അതും ചൊല്ലുക. അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ ഈ ദുആയും എന്ത് ചെയ്യുക, കൂടെ തന്നെ ചൊല്ലേണ്ടതാണ്. ചെറിയ ദുആകളാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ യാ ഫത്താഹു യാ കരീമു എന്നുള്ള ഈ ദിക്റിനെ 100 തവണ പതിവാക്കുക. കൂടെ ഈ ദിക്റുകളും നിങ്ങൾ അതോടൊപ്പം തന്നെ ആ ദുആകൾ ചൊല്ലുന്നതോടൊപ്പം ഈ ദിക്റുകളും ചൊല്ലുക. അതുപോലെ തന്നെ യാ അല്ലാഹു യാ ഫത്താഹു യാ റസാഖ് ഈ ദിക്റുകളിനെ എന്ത് ചെയ്യുക, 700 പ്രാവശ്യം അല്ലെങ്കിൽ 100 തവണ ചൊല്ലിയാലും മതി ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ യാ അല്ലാഹു യാ ഗനി യാ റസാഖു യാ ഫത്താഹു ഈ ദിക്റുകൾ അത്രയും ഉണ്ട് എന്താണ്, സമ്പത്തിനും അധികരിപ്പിക്കേണ്ട ദുആകളാണ് ഇൻഷാ അല്ലാഹ്. ഈ ദിക്റുകളൊക്കെയും വിജയത്തിന്റെയും സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങളിത് പതിവാക്കുന്നതിലൂടെ നിങ്ങളുടെ സമ്പത്തും അഭിമാനവും അന്തസ്സും വർദ്ധിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇത് എല്ലാ ദിവസവും പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഈ ദുആകളൊക്കെ നിങ്ങൾ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. വളരെ പ്രാധാന്യം നിറഞ്ഞ വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആകളാണ്. ഒരിക്കലും ഇത് പാഴാക്കരുത്. എല്ലാ ദിവസവും ഓരോ തവണയും ഈ ദുആകളും ചൊല്ലി ആ ദിക്ർ കൂടെ ആ ദിക്റുകളും കൂടി ചൊല്ലുക ഇൻഷാ അല്ലാഹ്. എങ്കിൽ ജീവിതത്തിൽ നമുക്ക് സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അഭിമാനത്തിന്റെയും നിറകുടമായി തീരും ഇൻഷാ അല്ലാഹ്. അതിൽ യാതൊരു സംശയവുമില്ല ഇൻഷാ അല്ലാഹ്. വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.